അപ്പം അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്കും നിങ്ങൾക്കും വളരെയധികം നന്നായിട്ട് അറിയാവുന്ന ഒരു തേയിലയാണ്. അപ്പോൾ ഞാൻ കൂടുതലും ആദ്യമേ തന്നെ ഞാൻ പിന്നെ കുറേ പറഞ്ഞ് ഞാനിങ്ങനെ നീട്ടുന്നില്ല. നിങ്ങൾക്കത് ഞാൻ എൻ്റെ ഒരു സാമ്പിളാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാകത്തില്ല അല്ലേ? എ വി ടി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ വി ടിയുടെ സാമ്പിൾ പാക്കറ്റാണിത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കമ്പനി നമുക്ക് ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ട് ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ നമുക്ക് ഈ ഒരു ഇത് തന്നേക്കണത്. അപ്പോൾ അതിനകത്ത് അവർ എഴുതിയേക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വായിക്കാം. കരടിക്കുടി, അതായത് എ വി ടിക്കാരുടെ നല്ല ടോപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തേയിലയാണ് ഈ കരടിക്കുടി എന്ന് പറയുന്ന തേയില. ഈ കരടിക്കുടി എന്ന് പറയുന്ന ഈ തേയില എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് ഇവർ ഈ സാമ്പിൾ നമുക്ക് തന്നേക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അവരുടെ നിന്ന് നേരത്തെ ഒരുപാട് പർച്ചേസ് ചെയ്യുമായിരുന്നു. എ വി ടിയുടെ തേയില ഒരുപാട് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ എടുക്കുന്നുണ്ടായിരുന്നു പണ്ട്. അമ്പത്തിനാല് കിലോത്തിൻ്റെ ബാഗ് അമ്പത്തിരണ്ട് കിലോ അങ്ങനെ ഗ്രേഡ് അനുസരിച്ച് തൂക്കത്തിൽ വ്യത്യാസം വന്നിട്ടുള്ള ചാക്കുകളായിരുന്നു അവരുടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഓപ്ഷനിൽ ഇതുപോലെ ചോദിച്ചപ്പോഴത്തേക്കും അവർ നമ്മുടെ അവിടുത്തെ ഏജൻറ്റ് വന്ന് നമുക്ക് ഈ പറഞ്ഞതുപോലെ എ വി ടിയുടെ ഈ ഒരു പാക്കറ്റ് നമുക്ക് കൊണ്ടുവന്ന് സാമ്പിളായിട്ട് നമുക്ക് തന്നു തന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ക്വാളിറ്റി നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തന്നേക്കണത്. ഇത് അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയുള്ള ഒരു തേയില തന്നെയാണ് എ വി ടിയുടെ ഈ സാമ്പിൾ എന്നൊക്കെ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ സാമ്പിൾ തന്നെ പറഞ്ഞാൽ ഇതിപ്പോൾ ആർ ഡി എന്ന് പറഞ്ഞ ഒരു ഗ്രേഡിൻ്റെ സാമ്പിളാണ് ഇപ്പോൾ ഈ തന്നേക്കണത്, ആർ ഡി കണ്ട. അപ്പം അതുപോലെ തന്നെ അത് ഇതിൻ്റെ സാമ്പിൾ പാക്കറ്റുകൾ ഇങ്ങനെ അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. ഇതിപ്പോൾ എസ് ആർ ഡി പാക്കറ്റിൻ്റെ സാമ്പിളാണ്. അപ്പം ഇത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് ചായയാണ് നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ നമുക്ക് പത്തും പതിനഞ്ചും എണ്ണം വെച്ചാണ് നമ്മൾ ഈ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എസ് എഫ് ഡി തേയില, അതായത് തീരെ പൊടി തേയില. പൊടി തേയില വേണ്ടവർക്ക് കോട്ടയം ഭാഗത്തൊക്കെ ഈ എസ് എഫ് ഡി എന്ന് പറഞ്ഞ ഈ സാമ്പിൾ പാക്കറ്റാണ് കൂടുതലും പോകുന്നത്. ഇത് എ വി ടിക്കാരുടെ സാമ്പിൾ സാമ്പിൾ തന്നേക്കണതാണ്. ഇത് എ വി ടിയുടെ നല്ല ഒന്നാം തരം തേയിലയാണ്. ഇത് മൂന്ന് ഗ്രേഡാണ് നമുക്കിപ്പോൾ അവർ തന്നിരിക്കുന്നത്. സാമ്പിൾ തന്നിരിക്കുന്നത് മൂന്ന് ഗ്രേഡാണ്. കരടിക്കുടി എന്നാണ് ഈ തേയിലയുടെ പേര്. ഇതിൻ്റെ ഗ്രേഡുകളാണ് നമുക്കിപ്പോൾ സാമ്പിൾ നോക്കാനായിട്ട് തന്നേക്കണത്. ഇത് നമ്മൾ എല്ലാവരും ഈ പറഞ്ഞതുപോലെ എ വി ടിയുടെ തേയില നമ്മൾ കടകളിൽ പോയിട്ട് നമ്മൾ മേടിക്കാറുണ്ട് അല്ലേ? ഇപ്പം എ വി ടിയുടെ തേയില എന്ന് പറയുമ്പോഴത്തേക്കും കടകളിൽ പോയിട്ട് നമ്മൾ ചോദിച്ച് മേടിക്കും. കണ്ണൻദേവൻ്റെ പാക്കറ്റ് മേടിക്കുന്നവരുണ്ട്, എ വി ടിയുടെ പാക്കറ്റ് മേടിക്കുന്നവരുണ്ട്. പക്ഷേ ആർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്, എ വി ടിയുടെ പാക്കറ്റ് മേടിക്കും നിങ്ങൾ, പക്ഷേ ഈ പാക്കറ്റിനകത്ത് ഈ പറഞ്ഞ പോലത്തെ പേര് നിങ്ങൾ കണ്ടു കാണിയല്ല. കരടിക്കുടി എന്നുള്ള ഈ ഒരു പേര് നിങ്ങൾ കണ്ടു കാണിയല്ല എ വി ടിക്കാരുടെ. അപ്പം ഇത് ലൂസായിട്ട് വരുന്ന ഹോൾസെയിൽ ബാഗിനകത്താണ് ഇതുപോലുള്ള തേയില വരുന്നത്. അപ്പം എ വി ടിക്കാർക്ക് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ പല കമ്പനിക്ക് പല പലതരം പേരിൽ പല ബ്രാൻഡിൽ അവർ തേയിലകൾ കമ്പനി വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഇതിപ്പോൾ അടുത്തത് വേറെ ഒരെണ്ണം നിങ്ങളെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എ വി ടിക്കാരുടെ തന്നെ പശുപ്പാറ എന്ന് പറഞ്ഞ തേയിലയാണ്. കണ്ടോ, എ വി ടിയുടെ പശുപ്പാറ തേയില. ഇതും ഈ പറഞ്ഞതുപോലെ ചോദിച്ചപ്പോഴത്തേക്കും, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പശുപ്പാറയും കരടിക്കുടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് വിപണിയിൽ പോയിക്കൊണ്ടിരിക്കണ നല്ല സൂപ്പർ തേയില തന്നെയാണ് ഈ പശുപ്പാറ തേയില എന്ന് പറയുന്നത്. പണ്ട് ഞങ്ങളിത് ഇഷ്ടം പോലെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അവർ തന്നിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആർ ഡി ആണ് ഇപ്പോൾ തന്നേക്കണത്. സാമ്പിൾ തന്നിരിക്കുന്നത് എ വി ടിയുടെ ആർ ഡി ഗ്രേഡാണ് നമുക്കിപ്പോൾ തന്നേക്കണത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് എസ് ആർ ഡി ഗ്രേഡ് തന്നിട്ടുണ്ട്. ഇപ്പോൾ എസ് ആർ ഡി ഇത് എന്നൊക്കെ പറയുന്നത് നമുക്ക് ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഇങ്ങനെ നമുക്കിത് തന്നിരിക്കണത്, ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് എഫ് ഡി, എഫ് ഡി എന്ന് പറയുമ്പോഴത്തേക്കും ഫൈൻ ഡസ്റ്റാണ്. ഇത് പറയുന്നത് തീരെ പൊടിയായിരിക്കും ഈ തേയില എന്ന് പറയുമ്പോഴത്തേക്കും. നമ്മൾ ഈ പാക്കറ്റ് തേയില മേടിക്കണവർക്ക് ഇത് അറിയാൻ പറ്റില്ല, ഈ തേയിലയിലുള്ള എന്തൊക്കെ ഗ്രേഡ് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഈ തേയില കണ്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പൗഡർ പോലെ പൊടിയായിട്ടുള്ള തേയിലയായിരിക്കും ഈ എഫ് ഡി എന്ന് പറയുന്നത്. അതായത് ഫൈൻ ഡസ്റ്റ് ആണത്. പിന്നെ ഇതിനകത്ത് കൊടുത്തേക്കുന്നത് എസ് എഫ് ഡി എന്ന് പറഞ്ഞ സാമ്പിൾ നമുക്ക് തന്നിട്ടുണ്ട് കമ്പനി. അപ്പം ഇത് എസ് എഫ് ഡി എന്ന് പറയുമ്പോഴത്തേക്കും സൂപ്പർ ഫൈൻ ഡസ്റ്റ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം വരുന്നത്. അപ്പം ഇതെല്ലാം കമ്പനി നമുക്ക് തന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി അറിഞ്ഞിട്ട് നമുക്ക് ഏത് വേണമെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്തിട്ട് നമ്മൾ അവരോട് പറയുന്നതനുസരിച്ചായിരിക്കും നമ്മൾക്ക് അവർ ഈ തേയില കൊണ്ടുവന്ന് എത്തിച്ച് തരുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ ഇപ്പോൾ സാമ്പിൾ ഇതുപോലെ കമ്പനിക്കാരോട് നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും തേയില സാമ്പിൾ ചോദിക്കുമ്പോഴത്തേക്ക് അവർ ഇതുപോലെ തന്നെ അവരുടെ ഏജൻറ്റുമാർ വന്ന് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് തരും. അതിൻ്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് സാമ്പിൾ കൊണ്ടുവന്ന് തരും. അപ്പം ഇത് അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും കൂടെ അത് അറിഞ്ഞിരിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എ വി ടി നമ്മൾ ഞാനും എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനും ഈ പറഞ്ഞതുപോലെ എ വി ടിയുടെ പാക്കറ്റൊക്കെ മേടിക്കാനായിട്ട് ഞാനിങ്ങനെ കടകളിലൊക്കെ പോയിട്ട് എ വി ടിയുടെ പാക്കറ്റ് തേയില മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിലൊന്നും എനിക്ക് ഈ ലൂസ് തേയില ഏതാണെന്നുള്ളതൊന്നും അറിയാൻ പാടില്ലാത്ത ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുപ്പാറ എന്ന് പറഞ്ഞതും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരടിക്കുടി എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടും എ വി ടിക്കാരുടെ തന്നെ അവർ സാമ്പിൾ നോക്കാൻ തന്നിരിക്കുന്ന തേയിലയാണ്. ഇത് രണ്ടും നല്ല ക്വാളിറ്റിയുള്ള, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിത് പലയിടത്തും കൊടുത്തിട്ട് പല കടക്കാർക്ക് കൊടുത്തിട്ട് പലരും നല്ല അഭിപ്രായം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ എ വി ടി നമ്മൾ എടുക്കുന്നത് തന്നെ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തേയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വിപണിയിൽ നമ്മൾ സെയിൽ നടത്തിയിട്ട് ആരും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് ഈ എ വി ടി തേയിലേനെ കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ലൂസ് തേയില എന്ന് പറയുന്നത് വളരെ ക്വാളിറ്റിയുള്ള തേയില. ഇത് അമ്പത്തിനാല് കിലോ അമ്പത്തിരണ്ട് കിലോ അങ്ങനെ ചാക്കുകൾ ബാഗുകളിലായിട്ട് വരുന്നതാണ് ഈ തേയിലകൾ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കടകളിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കാം. എ വി ടിയുടെ തന്നെ ഈ കരടിക്കുടി എന്ന് പറഞ്ഞ ലൂസ് തേയില ഉണ്ടോ? എ വി ടി കരട എന്ന് പറയുമ്പോൾ മിഡ്ലാൻഡ്, കരടിക്കുടി, മണലാരു, പശുപ്പാറ, അരണക്കൽ, അങ്ങനെ ഇതിപ്പോൾ അഞ്ചെണ്ണം ഞാനിപ്പോൾ തന്നെ പറഞ്ഞു. ഈ അഞ്ചെണ്ണത്തിൽ കൂടുതൽ തന്നെ പിന്നെയുണ്ട് അവർക്ക് ഈ പറഞ്ഞതുപോലെ എ വി ടി കമ്പനിക്കാർക്ക് ഓരോരോ എസ്റ്റേറ്റുകൾ, തേയിലത്തോട്ടങ്ങൾ. അപ്പോൾ അവരുടെ ഓരോ ഓരോ തേയില ഓരോ കമ്പനി പശുപ്പാറ ആണെങ്കിലും എടുത്തോ, കരടിക്കുടി ആണെങ്കിലും എടുത്തോ, മണലാരു ആണെങ്കിലും എടുത്തോ, ഇതെല്ലാം വിപണിയിൽ നല്ല സക്സസ്ഫുള്ളായിട്ട് ലൂസ് തേയിലയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തേയില തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചോദിച്ച് മേടിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. അടിപൊളി ഗ്യാരണ്ടി ആയിട്ടുള്ള അടിപൊളി തേയില തന്നെയാണെന്ന് വേണം ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ഓക്കെ, നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടാകും. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. കഴിഞ്ഞ വീഡിയോസൊക്കെ ചെയ്തതിനകത്ത് വളരെ ചുരുക്കം കമൻസാണ് ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത്. അതിനകത്ത് നല്ലൊരു സങ്കടമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും ഒന്നും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ പറയുന്നില്ല എന്നുള്ള ആ ഒരു സങ്കടം നമുക്കുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇട്ട് ചോദിക്കണം. അതിനകത്ത് തേയിലേനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നോട് ചോദിക്കാവുന്നതാണ് കമൻറ്റ് ഇട്ടുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.